കേന്ദ്രം കടമെടുപ്പ് പരിധി വീണ്ടും വെട്ടിക്കുറച്ചതോടെ പ്രതിസന്ധിയിലായിരിക്കുകയാണ് കേരള സർക്കാർ. ഇനി മുന്നോട്ട് എന്ത് എന്നുള്ളതിന് ഒരു വഴിയും കണ്ടെത്താനാകാതെ വലഞ്ഞിരിക്കുകയാണ് സർക്കാർ എന്ന് തന്നെ പറയാം. പദ്ധതി ചെലവുകൾക്ക് പണം തികയാത്തതിനാൽ കരാറുകാരുടെ ബില്ലുകളും ഈ സാമ്പത്തിക വർഷം മാറില്ല. വരുമാന വർധനയാണ് ഇത്തവണ ബജറ്റിന്റെ മുഖ്യ അജണ്ട. അതുകൊണ്ട് നികുതികൾ വീണ്ടും കൂട്ടും. അടുത്ത മാസം ശമ്പളം കൊടുക്കാൻ സഹകരണ ബാങ്കുകളിൽ നിന്ന് കടമെടുക്കാനും സർക്കാർ നീക്കമുണ്ട്. ഇനി ഈ വർഷം അയ്യായിരത്തി നാനൂറ് കോടി രൂപ മാത്രമേ സർക്കാരിന് കടമെടുക്കാൻ കഴിയൂ. കേന്ദ്രം അനുവദിച്ചതിൽ ആയിരത്തി എണ്ണൂറ് കോടിയും ഊർജ്ജ മേഖലയിൽ പരിഷ്കാരങ്ങൾ കണക്കിലെടുത്ത് നാലായിരത്തി നാനൂറ് കോടിയും കടമെടുക്കാം. കേന്ദ്ര വ്യവസ്ഥ അനുസരിച്ച് കെ എസ് ഇ ബിയുടെ എഴുന്നൂറ്റി അറുപത്തിയേഴ് കോടി നഷ്ടം സർക്കാർ ഏറ്റെടുക്കണം. ഇതോടെ കടമെടുക്കാവുന്ന തുക അയ്യായിരത്തി നാനൂറ് കോടിയായി കുറയും. ഈ സാഹചര്യത്തിലാണ് സർക്കാരിന്റെ കടുത്ത തീരുമാനം. എന്നാൽ പ്രതിസന്ധി നിലനിൽക്കുന്നത് അവിടെ ഒന്നുമല്ല. അടുത്ത സാമ്പത്തിക വർഷത്തേക്കുള്ള വാർഷിക പദ്ധതിക്ക് മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേരുന്ന ആസൂത്രണ ബോർഡ് യോഗം അന്തിമ രൂപം നൽകിയേക്കും. മുപ്പത്തി ഏഴായിരം കോടിയോളം രൂപയുടെ വാർഷിക പദ്ധതിയായിരിക്കുമെന്നാണ് സൂചന. എന്നാൽ ഇതിനുള്ള തുക എവിടെ നിന്ന് സർക്കാർ കണ്ടെത്തുമെന്നുള്ളതാണ് മുന്നിലുള്ള പ്രധാന പ്രതിസന്ധി. ശമ്പളവും പെൻഷനും നൽകാൻ പോലും ബുദ്ധിമുട്ടുന്ന രീതിയിൽ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാണ് സംസ്ഥാനമുള്ളത്. കഴിഞ്ഞ വർഷം കൂടുതൽ വിഹിതം നൽകിയതിനാൽ ഈ വർഷം ബാക്കി തുകയെ നൽകുമെന്ന കേന്ദ്ര നിലപാടും സംസ്ഥാനത്തിന് തിരിച്ചടിയാണ്. ചെലവഴിക്കാത്ത പദ്ധതി വിഹിതത്തിന് പുറമെ സഹകരണ ബാങ്കിൽ നിന്ന് വായ്പയും വാങ്ങി ശമ്പളം നൽകാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. പെൻഷൻ വിതരണത്തിനായി രൂപീകരിച്ച സാമൂഹിക സുരക്ഷാ പെൻഷൻ കമ്പനിയാണ് സഹകരണ ബാങ്കുകളിൽ നിന്ന് വായ്പയെടുക്കുക. വായ്പയ്ക്ക് സർക്കാർ ഗ്യാരണ്ടി നിൽക്കും. എട്ട് പോയിന്റ് എട്ട് പൂജ്യം ശതമാനം പലിശ എടുക്കുന്ന വായ്പ ഒരു വർഷം കൊണ്ട് തിരിച്ചടയ്ക്കാമെന്നാണ് ധാരണ. പ്രതിമാസം പലിശ അടച്ച ശേഷം തുക ഒടുവിൽ ഒരുമിച്ചടയ്ക്കും. ആവശ്യത്തിന് പണം കൈവശമുള്ള പ്രാഥമിക സഹകരണ സൊസൈറ്റികൾ, പ്രാഥമിക കാർഷിക സഹകരണ സൊസൈറ്റികൾ, എംപ്ലോയീസ് കോ ഓപ്പറേറ്റീവ് സൊസൈറ്റികൾ എന്നിവയുടെ കൺസോർഷ്യമാകും വായ്പ നൽകുക. അതിനിടെ കേരളത്തിൽ നികുതി പിരിവ് വളരെ കുറവാണെന്നാണ് കേന്ദ്രത്തിന്റെ നിലപാട്. നികുതി കുടിശ്ശിക പിരിച്ചെടുക്കാൻ സർക്കാർ ശ്രമിക്കുന്നില്ല. കിട്ടാനുള്ള നികുതി വരുമാനത്തിന്റെ ഇരുപത്തിയഞ്ച് ശതമാനം നികുതി തമിഴ്നാട് പിരിച്ചെടുത്തു കഴിഞ്ഞു. എന്നിട്ടും കേരളം ഇക്കാര്യത്തിൽ ഏറെ പിന്നിലാണെന്നാണ് കേന്ദ്രത്തിന്റെ വാദം. വൻകിട സ്ഥാപനങ്ങൾ കോടികളുടെ വിൽപ്പന നികുതി കുടിശ്ശികയാണ് വരുത്തിയിട്ടുള്ളത്. അവ പിരിച്ചെടുക്കാൻ സർക്കാർ യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ലെന്നാണ് കേന്ദ്രത്തിന്റെ പരാതി. കഴിഞ്ഞ വർഷം മുപ്പത്തിയെട്ടായിരത്തി അറുന്നൂറ്റി ഇരുപത്തി ഒൻപത് കോടി രൂപയുടെ പദ്ധതിയായിരുന്നു ആവിഷ്കരിച്ചത്. എന്നാൽ അൻപത് ശതമാനം പോലും ഇതുവരെ പൂർത്തിയായിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് പദ്ധതി ചെലവ് ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തി ഒൻപത് കോടി കുറയ്ക്കുന്നത്. അതിനിടെ അടുത്ത സാമ്പത്തിക വർഷം തങ്ങളുടെ മണ്ഡലത്തിൽ നടപ്പാക്കാവുന്ന ഇരുപത് പദ്ധതികൾ വീതം ബജറ്റിലേക്ക് ശുപാർശ ചെയ്യാൻ ആവശ്യപ്പെട്ട് എം എൽ എമാർക്ക് ധനമന്ത്രി കത്തും അയച്ചിട്ടുണ്ട്. കിഫ്ബി പദ്ധതികൾ നിർദ്ദേശിക്കേണ്ടതില്ലെന്നും പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഏത് ഫണ്ട് ഉപയോഗിച്ച് ശുപാർശകൾ നടപ്പിലാക്കുമെന്ന് ഇനിയും സർക്കാരിന് വ്യക്തതയില്ല. നിലവിലെ പദ്ധതികളുമായി മുന്നോട്ടു പോവുകയാണ് ഇനി കിഫ്ബിയുടെ മുഖ്യ റോൾ. അതിനപ്പുറം ഇടപെടലിന് കിഫ്ബിക്കും സാധിക്കില്ല.